ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വിശേഷത്തിലേക്ക് കടന്നാലോ. ഇന്നത്തെ നമ്മുടെ വീഡിയോയിലൊരു ഹാപ്പി ന്യൂസ് ഉണ്ട് കേട്ടോ. അത് നിങ്ങൾ വീഡിയോയുടെ അവസാനം ഒന്ന് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. അപ്പോൾ എല്ലാവരും വീഡിയോയുടെ അവസാനം വരെ ഒന്ന് കണ്ടു നോക്കുക, അപ്പോൾ മനസ്സിലാവും കേട്ടോ എന്താണെന്ന്. ഇപ്പോൾ രാവിലത്തെ വറവെന്താണെന്നറിയോ? നമുക്കിന്ന് വഴുതനങ്ങ വറവാന്നേ. വഴുതനങ്ങ തൊലി കളഞ്ഞിട്ട് ഉള്ളിയും പച്ചമുളകും തേങ്ങയൊക്കെ ഇട്ടിട്ടുണ്ടാക്കിയ നല്ല അടിപൊളി വഴുതനങ്ങ വറവും പൊന്നിയരിൻ്റെ ചോറുമാണ്. അപ്പോൾ പൊന്നിയരിക്ക് വേവ് അത്ര ഉണ്ടാവില്ലല്ലോ, അതുകൊണ്ട് ഗ്യാസ് അടുപ്പിലാണ് വെച്ചത്. പൊന്നിയരി ചോറും വഴുതനങ്ങ വറവും അയില മുളകിട്ട് വെച്ചതാണ് ഇന്നത്തെ സ്പെഷ്യൽ. അപ്പോൾ ഞാൻ അയിലക്കറി കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ അയിലക്കറി. തലയൊക്കെ ഇട്ട് വെച്ചാണ് അയില തലക്കറിയും കഷ്ണവും ഒക്കെ ഉണ്ട്, എല്ലാം സെറ്റായി കേട്ടോ. നമ്മുടെ രാവിലത്തെ പണി ചോറും കറിയും ചായൻ്റെ കടിയൊക്കെ രാവിലെ ഒരുങ്ങും കേട്ടോ. ജോലിക്ക് പോകുമ്പോൾ കൊണ്ടുപോകുന്നതുകൊണ്ട് എല്ലാം രാവിലെ സെറ്റാവും. അപ്പോൾ അതൊക്കെ സെറ്റായി. അപ്പോൾ ഇനി കാണിക്കാൻ പോകുന്നത് നമ്മുടെ വഴുതന വറവിൻ്റെ വറവിൻ്റെ ഫൈനൽ ലുക്കാണ്. അതും അവിടെ സെറ്റായി, കറി സെറ്റായി. അപ്പോൾ രാവിലത്തെ ചായൻ്റെ കടിയാണ് അരിദോശയാണ്. അരിദോശയാണ് ഇന്നത്തെ നമ്മുടെ ചായൻ്റെ കടി. അരിദോശയും കടലൊക്കെ കറിയും. അപ്പോൾ പാല് തിളക്കുന്നുണ്ട് നമ്മുടെ അയാമോന് ഹോർലിക്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കടലൊക്കെ കറി ആദ്യമേ റെഡിയായി കേട്ടോ. കടലൊക്കെ കറി വറുത്തരച്ചതൊന്നുമല്ല, സാധാ ജീരകവും തേങ്ങയിട്ട് അരച്ചുണ്ടാക്കിയതാണ്. അപ്പോൾ അതൊക്കെ കഴിച്ചു. പിന്നെ നേരെ നമ്മുടെ അയാമോൻ്റെ കുഞ്ഞു കുഞ്ഞു കളികൾ കാണാമെന്ന് വിചാരിച്ചു കേട്ടോ. അയാമോനിപ്പം ഫേവറേറ്റ് ആണ്. തെയ്യമൊക്കെ കണ്ടു വന്നു കഴിഞ്ഞാൽ അയാൻ മോനിങ്ങനെ പാത്രം അല്ലെങ്കിൽ എന്തെങ്കിലും മൂടിയൊക്കെ എടുത്ത് ഇങ്ങനെ ചെണ്ട കൊട്ടണം കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ് ചെണ്ട കൊട്ടാൻ. രണ്ട് കോലോ എന്തെങ്കിലും ചെണ്ടക ടൈപ്പ് ഒരു പാട്ടയുടെ മൂടിയോ എന്തെങ്കിലും എടുത്തിട്ട് നമ്മുടെ അയാമോൻ തകൃതിയായി ചെണ്ട കൊട്ടും കേട്ടോ. അപ്പോൾ മുട്ടിക്കൊണ്ടിരിക്കുമ്പോൾ കൈക്കായി എന്നാണ് എന്നോട് പറയുന്നത്. അപ്പം നമ്മുടെ അയാമോൻ ചെണ്ട മുട്ടുന്ന ഷോർട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ, ഷോർട്ട് വീഡിയോ. അത് നിങ്ങൾ നമ്മുടെ ചാനലിൽ കയറി ചെക്ക് ചെയ്താൽ കാണാൻ പറ്റും കേട്ടോ. നല്ല രീതിക്കൊക്കെ മുട്ടുവേ. അപ്പം പിന്നെ ഇതിൽ വോയിസ് ഓവർ കൊടുക്കുന്നുണ്ടാണ് ഇതങ്ങനെ കേൾപ്പിക്കാത്തത്. അപ്പോൾ നമ്മുടെ അയാമോൻ ചായ കുടിച്ചില്ലായിരുന്നു കേട്ടോ. അപ്പം മോന് ചായ കൊടുക്കാൻ വേണ്ടി എങ്ങനെ വിളിക്കുകയെന്ന് ഏട്ടനൊക്കെ സ്കൂളിൽ പറഞ്ഞതിന് ശേഷം മാത്രമേ അയാമോൻ കുടിക്കൂ. അതിനിടയ്ക്ക് ഒരു ഹോർലിക്സ് അങ്ങനെ കുടിക്കും. അപ്പോൾ ദോശയും കടലയും എടുത്ത് വെച്ചിട്ട് വായ തുറക്ക് പറഞ്ഞ് അങ്ങനെ വായ തുറന്നതാണ്. അങ്ങനെ നമ്മുടെ അയാമോന് ഓരോരോ പീസായിട്ട് ഇങ്ങനെ കൊടുത്തോണ്ടിരിക്കുന്നു. അപ്പോൾ ഉത്സവത്തിന് പോയപ്പോൾ നമ്മളിതാ ഇതുപോലത്തെ കളിസാധനം മേടിച്ചിന്, ബ്ലോക്സ്. അപ്പോൾ ബ്ലോക്സ് നല്ലതല്ലേ, കുട്ടികൾ ചിന്തിച്ചിട്ട് ഓരോ വീടും എന്താണ് അവരുടെ മൈൻഡിൽ വരുന്നത് അതൊക്കെ ഉണ്ടാക്കാൻ പറ്റും. അപ്പം നമ്മുടെ അയാമോൻ വീടുണ്ടാക്കാനുള്ള ശ്രമത്തിലാണ്. അതിന് ജനലും എല്ലാ കാര്യങ്ങളുണ്ട്. നല്ല രീതിക്ക് നല്ല ചിന്തിച്ചുണ്ടാക്കിയ നല്ല നല്ല കാര്യങ്ങളുണ്ടാക്കും കേട്ടോ. അപ്പം നിവാൻ നല്ല രീതിക്ക് വീടൊക്കെ ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ അവിടെ ഇങ്ങനെ കട്ടിലാന്ന് പറഞ്ഞിട്ട് അങ്ങനെയെല്ലാം ഓരോന്നെല്ലാം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം അതൊക്കെ കഴിഞ്ഞ് നമ്മുടെ നിവാ മോൻ സ്കൂൾ വിട്ട് വരാനായി. ആ സമയം നമ്മൾ പുറത്ത് വെയിറ്റ് ചെയ്യുന്നത്. അപ്പോൾ അയാമോൻ പറഞ്ഞു, നമ്മൾ യൂട്യൂബിലെല്ലാം ഇങ്ങനത്തെ ഒരു ഗെയിം കാണില്ലേ, വടി ഇങ്ങനെ പിടിച്ച് കുറേ ആൾക്കാർ പാസ് ചെയ്യുന്ന ഗെയിം, അത് കളിക്കാമെന്നാണ് ഒരു വടി എടുത്ത് നടക്കുന്നുണ്ട്. പക്ഷേ ആൾ ഒരാളല്ലേ ഉള്ളൂ, കുറച്ച് ആൾക്കാർ വേണം കേട്ടോ ആ ഗെയിം കളിക്കാൻ.
എല്ലാവരും കണ്ടിട്ടുണ്ടാവും, വടി ഇങ്ങനെ പാസ് ചെയ്ത് പാസ് ചെയ്ത് വീഴാണ്ടിരിക്കുന്നൊരു ഗെയിം. അപ്പം നമ്മൾ ഏട്ടനെ കാത്തിരുന്ന് അങ്ങനെ ഏട്ടൻ വന്നു കേട്ടോ. ഏട്ടൻ വരുമ്പോൾ തന്നെ ഇന്ന് സെൻഡ് ഓഫ്. അതാണ് ഞാൻ പറഞ്ഞ വീഡിയോയുടെ അവസാനം കാണാം. ഐസ്ക്രീമും കൊണ്ടാണ് നമ്മുടെ നിവാമോൻ വന്നിരിക്കുന്നത്. അയാ മോന് ഭയങ്കര സന്തോഷമായി. അപ്പോൾ ഐസ്ക്രീം കിട്ടിയല്ലോ. അതൊക്കെ കഴിഞ്ഞ് നമ്മുടെ നിവാനും അയാനും പുറത്ത് ഇങ്ങനെ ഓരോന്ന് കളിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞിരുന്നില്ലേ നിവാൻ മോൻ നന്നായി വീടുണ്ടാക്കും. അപ്പം നിവാൻ മോൻ സ്കൂൾ വിട്ട് വന്നിട്ടുണ്ടാക്കിയ വീടാണ്. അപ്പോൾ അവനിങ്ങനെ ഇരുന്നിട്ട് നോക്കുന്നുണ്ട്, അമ്മ വീഡിയോ എടുക്കുകയാണല്ലേ പറഞ്ഞു കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ അവസാനം ഇത് തന്നെയാണ് ഗൈസ്. നമ്മുടെ നിവാൻ മോൻ ഇന്ന് സ്കൂൾ അടച്ചു. അപ്പോൾ എല്ലാ കുട്ടികളും ഭയങ്കര ഹാപ്പിയാണ്. ഇന്നത്തെ ടീച്ചർ അയച്ചു തന്ന വീഡിയോ ആണ് ഞാൻ ഇതിൽ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പം പിള്ളേരുടെ സന്തോഷം ഒന്ന് കണ്ടു നോക്കി ലൈക്ക് അടിക്കണേ.